എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ പാകിസ്ഥാന് മറുപടി നൽകിയത് ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ടായിരുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകളായ ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് ഇവരുടെ ഹെഡ് ഓഫീസിൽ കയറി വരെ ഇന്ത്യ ബോംബിട്ടു. കൂടാതെ പാകിസ്ഥാൻ ആണവോർജ്ജം സൂക്ഷിച്ച കൈരാന ഹിൽസിൽ ഇന്ത്യ ബ്രഹ്മോസ് നിക്ഷേപിച്ചു. അതുകൊണ്ടാണ്, അതിൻ്റെയൊക്കെ പേരിലാണ് ഇന്ത്യ പെട്ടെന്ന് എന്താ പറയേണ്ടത്, അത് വലിയൊരു അന്താരാഷ്ട്ര തലത്തിലേക്ക് അത് എസ്കലേറ്റ് ചെയ്യപ്പെടരുത് എന്ന് വിചാരിച്ചാണ് ഇന്ത്യ വെടിനിർത്തലിനെ സമ്മതിച്ചത്. അപ്പോൾ ആ സമയത്ത് ഈ ഓപ്പറേഷൻ സിന്ദൂര സമയത്ത് ഇന്ത്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഇന്ത്യയിൽ ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ചർച്ചയില്ല, നേരിട്ട് ഇന്ത്യ അങ്ങ് കയറി അറ്റാക്ക് ചെയ്യുമെന്ന്. അപ്പോൾ ശരിക്കും ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട്, അതായത് ഈ ഇന്ത്യ കയറി അറ്റാക്ക് ചെയ്ത് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇന്ത്യ ഡിപ്ലോമാറ്റിക്കായിട്ട് ചില കാര്യങ്ങൾ നീക്കിയിരുന്നു. അതായത് സിന്ധു നദീജല ആ കരാറങ്ങ് റദ്ദ് ചെയ്തു. അതായത് പാകിസ്ഥാനിലേക്കുള്ള വെള്ളം ഇന്ത്യയിൽ നിന്ന് പോകുന്ന അത് നിലച്ചു എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് പാകിസ്ഥാന് ഡാമേജ് ഉണ്ടായില്ലേ, അതിൻ്റെ നൂറിരട്ടി വ്യാ വ്യാപ്തിയിലാണ് ഈ എന്താ പറയണ്ടേ ഈ സിന്ധു നദീജല കരാർ പാകിസ്ഥാനെ എന്താ പറയണ്ടേ ബാധിച്ചിരിക്കുന്നത്. അതിന് എന്താണ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ജലം പോകുന്ന ഈ സിന്ധ്, പഞ്ചാബ് സിന്ധ് പ്രവിശ്യ പാകിസ്ഥാൻ്റെ ജി ഡി പിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വലിയൊരു ജി ഡി പി വരുന്നത് അവിടെ നിന്നാണ്. അവിടെയാണ് എന്താ പറയുക ചോളം, ഗോതമ്പ്, ബാർലി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പ്രദേശങ്ങളിൽ നിന്നാണ്. ഇനി പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും റിച്ചായ ആൾക്കാർ താമസിക്കുന്നതും ഈ ഏരിയയിൽ നിന്നാണ്. അപ്പോൾ ആ ഏരിയയിൽ ഇപ്പം ഈ ഓപ്പറേഷൻ, അതായത് പഹൽഗാം ബി ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ശേഷം, അതായത് പെഹൽ പെഹൽഗാം ഭീകരാക്രമണം നടന്ന ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണല്ലോ. അപ്പോൾ ഏകദേശം മെയ് ഒന്നോടുകൂടിയാണ് ഇന്ത്യ ഈ ഈ കരാറങ്ങ് റദ്ദ് ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളം അങ്ങോട്ട് ഒഴുകുന്ന വെള്ളം അങ്ങ് നിലച്ചു. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? അതായത് ഈ ഈ ഏരിയയിൽ പഞ്ചാബ് സിന്ധ് പ്രവിശ്യയിലെ ഏരിയയിൽ വെള്ളം കിട്ടാനില്ല, കുടിവെള്ളം പോലും കിട്ടാനില്ല. കുടിവെള്ളം പോലും കിട്ടാനില്ല മാത്രമല്ല, അവിടുത്തെ ചോളം, ഗോതമ്പ്, ബാർലി എന്നീ കൃഷികളൊക്കെ എന്താ പറയുക ഉണങ്ങിപ്പോയിരിക്കുകയാണ്. അതായത് ഇപ്പം ഏകദേശം പല പല വിദേശ രാജ്യങ്ങളും, പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കയിലേക്കും അമേരിക്കയിലേക്ക് വരെ ഇവിടുന്ന് ഗോതമ്പ്, ചോളം, ബാർലി അങ്ങനെയുള്ള കാര്യങ്ങൾ കയറ്റി അയക്കുന്നുണ്ട് പാകിസ്ഥാനിൽ. വലിയൊരു ശതമാനം ജി ഡി പിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഈ ഏരിയയിൽ നിന്നാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ വലിയൊരു കലാപ സമാനമായ അന്തരീക്ഷമാണ്. ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മുടെ Kerala ത്തിൽ തന്നെ ഈ കൊച്ചിയും തിരുവനന്തപുരത്തൊക്കെ കോർപ്പറേഷൻ വാട്ടർ നിലച്ചാലൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ദിവസം നിലച്ചാലൊന്ന് ആലോചിച്ച് നോക്കേ. അതായത് കോർപ്പറേഷൻ്റെ അവിടുത്തെ ആയിരുന്ന കോർപ്പറേഷൻ മേയറെ തന്തക്ക് തന്തക്കും തള്ളക്കും വിളിക്കില്ലേ നമ്മുടെ നാട്ടുകാർ, വിളിക്കും. അപ്പോൾ ആ മാസങ്ങളായിട്ട്, അതായത് ഇവിടെ ഒരു ദിവസം പോലും വെള്ളം മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ പാകിസ്ഥാനിലെ കാര്യം ഒന്ന് ആലോചിച്ചേ, അവിടെ റിച്ചായ അല്ലെ പോഷ് ഏരിയയിൽ മാസങ്ങളോളം വെള്ളം ലഭിക്കുന്നില്ല, കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ വലിയ പ്രക്ഷോഭം നടക്കുകയാണ് ഈ കുടിവെള്ളത്തിൻ്റെ പേരിൽ. ഈ പഞ്ചാബ് സിന്ധ് പ്രവിശ്യയിൽ വലിയൊരു പ്രക്ഷോഭം നട നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അത് മാത്രമല്ല, ഇപ്പം ബലൂചിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ നിന്ന് അവിടുന്ന് ബലൂചിസ്ഥാൻ്റെ പാകിസ്ഥാൻ്റെ തെക്കൻ പ്രവിശ്യയിൽ നിന്നൊക്കെ ഉണ്ടല്ലോ, അവിടുന്ന് ബലൂച് ലിബറേഷൻ ആർമി നിരന്തരം പാകിസ്ഥാൻ പട്ടാളത്തിനെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ പട്ടാളക്കാർക്ക് ബലൂചിസ്ഥാനിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ മൊത്തത്തിൽ എല്ലാം കൊണ്ടുകൊണ്ടല്ല ഈ ഓപ്പറേഷൻ എന്താ പറയുക, ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ മൊത്തം പെട്ടിരിക്കുകയാണ്. അവിടുത്തെ ഇപ്പോഴത്തെ ഭരണകൂടം, അവിടുത്തെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് മൊത്തം പെട്ടിരിക്കുകയാണ്. അതായത് ഇനിയിപ്പം വെള്ളം കിട്ടിയില്ലെങ്കിൽ അവിടെ ഭരണം വീഴുന്ന ഒരു അവസ്ഥയാണ്. അതായത് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഭരണം വീഴുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചേക്കെ. കൂടാതെ അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, അപ്പുറത്ത് ഈ ബലൂച് ലിബറേഷൻ ആർമിയുടെ പ്രശ്നം, കൂടാതെ അവിടുത്തെ ഓപ്പോസിഷൻ പാർട്ടിയായ ഇമ്രാൻഖാൻ്റെ പാർട്ടിയുടെ പ്രശ്നം, പിന്നെ ഏത് നിമിഷവും അതായത് ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് നമ്മുടെ മുനീർ, അസിം മുനീർ. അതായത് ഒരു പട്ടാള അട്ടിമറിയിലൂടെ ഭരണം പിടിക്കുക എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും അവിടുത്തെ ഭരണ ഭരണകക്ഷിയായ ഷെഹബാസ് ഷെരീഫിൻ്റെ പാർട്ടിക്ക് ഒരു രക്ഷയില്ല. ഇനി എങ്ങനെയെങ്കിലും ഇവിടുന്ന് വെള്ളം എത്തിച്ച് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്തില്ലെങ്കിൽ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് തന്നെ പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാം പെട്ടിരിക്കുക, എന്തുകൊണ്ടും പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയായിട്ട് എന്ത് ചർച്ചയ്ക്കും തയ്യാറാണ് എന്ന തരത്തിൽ വലിയ രീതിയിലെ പ്രസ്താവന കഴിഞ്ഞ ദിവസം മറ്റേ എന്താ ഷെഹബാസ് ഷെരീഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. വലിയൊരു കുറിപ്പ് അദ്ദേഹം പുറത്തിറക്കി. അതായത് ഞങ്ങൾക്ക് ഇന്ത്യയുടെ പ്രശ്നമില്ല, ഇനി ഒരു തീവ്രവാദ അറ്റാക്ക് അവിടെ ഉണ്ടാവില്ല, അത് അത് മുമ്പ് പറഞ്ഞ മാതിരിയല്ല, ഇത് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ from the bottom of the heart എന്നൊക്കെ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ എന്തിനും തയ്യാറാണ്. അപ്പോൾ ഇന്ത്യ എന്ന് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങളായിട്ട് ചർച്ചയില്ല, ചർച്ചയ്ക്ക് വരുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ തീവ്രവാദ ക്യാമ്പുകൾ പൂട്ടുക, അത് തീവ്രവാദ നേതാ നേതാക്കന്മാരൊക്കെ പിടിച്ച് അകത്തിടുക, തീവ്രവാദ ആക്ടിവിസം എല്ലാം അവസാനിപ്പിക്കുക, മുളയിലെ നുള്ളുക, ഒരു തരത്തിലും അങ്ങനെയുള്ള പരിപാടി അവിടെ ഉണ്ടാവാൻ പാടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം അവസാനിപ്പിച്ചതിന് ശേഷം മതി ചർച്ച എന്നാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ടുള്ള ഒരു കുറിപ്പുണ്ടായത്. അപ്പോൾ ഇപ്പോൾ എന്ത് തന്നെയായാലും ഈ ഷെഹബാസ് ഷെരീഫ് നേരെ നരേന്ദ്രമോദിയുടെ കാല് പിടിച്ചിരിക്കുകയാണ്. ഫോൺ വിളിച്ച് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയായിട്ട് കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും മോദിജി എങ്ങനെയെങ്കിലും പാകിസ്ഥാനിലേക്ക് ഞങ്ങൾ വെള്ളം വിട്ടു തരണം, ഇവിടെ ഇല്ലെങ്കിൽ പാകിസ്ഥാനിലെ ജനങ്ങൾ മരിച്ചു വീഴുമെന്നുള്ളൊരവസ്ഥയാണ്. അതായത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ അത് സംഭവിക്കാൻ പോകണം. ഇനിയും കുറച്ച് നാളും കൂടി അവിടെ ജലം ലഭിച്ചില്ലെങ്കിൽ അവിടെ പട്ടിണി മരണമായിരിക്കും, ജനങ്ങൾ വെള്ളം കിട്ടാതെ മരിച്ചു വീഴുന്ന ഒരു അവസ്ഥയായിരിക്കും പാകിസ്ഥാൻ ഉണ്ടാവുമെന്ന്. അപ്പോൾ അങ്ങനെ സ്ഥിതിവിശേഷം ഉണ്ടാവാൻ പാടില്ല. ഇന്ത്യ പറയുന്ന, അതായത് നരേന്ദ്ര മോദിജി പറയുന്ന എന്ത് കണ്ടീഷനും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്, എന്താണ് വേണ്ടതെന്ന് വെച്ച് പറഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി അതായത് തീവ്രവാദ പ്രവർത്തനം അവസാനിച്ച അവസാനിപ്പിച്ചാൽ മാത്രമേ ഞങ്ങൾ നിങ്ങളുമായിട്ട് ചർച്ചയ്ക്കുള്ളൂ എന്ന് ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റാൻഡാണ്. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, അതായത് ഈ സിന്ധു നദീജല കരാർ വീണ്ടും പുനരാരംഭിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നോട്ട് വെക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അതായത് പാകിസ്ഥാനി തന്നെ അറിയാം ഇന്ത്യയുടെ ആവശ്യം ഈ പി ഒ കെ ഇന്ത്യക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം തന്നെ കുറച്ച് നാൾ മുന്നേ തന്നെ ഒരു അമിത്ഷാ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പി ഒ കെ നമ്മൾ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്ത് പിടിക്കേണ്ട ആവശ്യമില്ല. അതായത് ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്നില്ലേ, ഓപ്പറേഷൻ സിന്ദൂർ നടന്നില്ലേ, അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആൾക്കാർ എന്താ പറയുക, ഒരുപാട് ഇത് ഇത് ആശയങ്ങൾ മുന്നോട്ട് വെച്ചു. അതായത് ഇത് പി ഒ കെ പിടിക്കാനുള്ള സമയമാണ്, ഇപ്പോൾ പി ഒ കെ അറ്റാക്ക് ചെയ്ത് ഇന്ത്യയുടെ കൂടെ അറ്റാച്ച് ചെയ്യണമെന്നില്ല കാര്യങ്ങളൊക്കെ ആശയങ്ങളൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ ആ സമയത്ത് പ്രതിരോധ മന്ത്രിയായാലും നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഒരു തുള്ളി ചോര ചീന്താതെ പി ഒ കെ ഇന്ത്യയിലോ ഇന്ത്യയിലോട്ട് അറ്റാച്ച് ചെയ്യും, ഇന്ത്യ ഇന്ത്യയുടെ ഭാഗമാകും എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഇതൊക്കെ മുൻ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ തയ്യാറായിരിക്കും. അവരുടെ അവസ്ഥ എങ്ങനെയാണ്? പി ഒ കെ വേണമെങ്കിൽ വേണമെങ്കിൽ എടുത്തോ, പക്ഷേ ഞങ്ങൾക്ക് അതായത് ഞങ്ങൾക്ക് വെള്ളം കിട്ടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അത് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യലി ഇങ്ങോട്ട് പറയുന്നത്. അതായത് നേരത്തെ അമിത്ഷാ പറഞ്ഞ മാതിരി ഒരു തുള്ളി ചോര ചീന്താതെ പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാകാൻ പോവുകയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്ത്യ ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ അറ്റാ അതായത് ആയുധം ഉപയോഗിച്ചിട്ട് സായുധമായ ഒരു അറ്റാക്ക് നടത്തിയ പാകിസ്ഥാനെ, അതിനെക്കാട്ടി എത്രയോ വലിയ ഡാമേജാണ് ഈ ഡിപ്ലോമാറ്റിക് ലെവലിൽ ഇന്ത്യ എന്താ പറയണ്ടേ അവരുടെ വെള്ളം ആ ആ കരാറങ്ങ് റദ്ദ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ പല തെറ്റിദ്ധാരണപരമായ പല കാര്യങ്ങളും പ്രത്യേകിച്ച് സോഷ്യൽ Kerala ത്തിലെ ആൾക്കാർ പ്രചരിപ്പിച്ചിരുന്നു. അതായത് ഇത്രയും വലിയൊരു രാജ്യത്തിന് നാണക്കേടുണ്ടാക്കിയ ഇരുപത്താറ് പേരെ മതം നോക്കി തുണി പൊക്കി കലിമ ചൊല്ലിപ്പിച്ചാണ് ബൈസരൻ വാലിയിലെ ആൾക്കാരെ കൊന്നത്. അപ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ട ഒരു സായുധമായ ഒരു ഓപ്പറേഷനിലൂടെയാണ്. അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക്കായിട്ട് അവിടുത്തെ ജലം തടഞ്ഞു വെച്ചുകൊണ്ടല്ല എന്നുള്ള രീതിയിലുള്ള കുറേ എന്താ പറയുക ഈ ഈ ആ ഒരു നീക്കം, ഇന്ത്യ നടത്തിയ നീക്കത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളും രാഹുൽ ഗാന്ധി അടക്കം രംഗത്ത് വന്നിരുന്നു. പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴാണ് കണ്ടുവരുന്നത്. അന്ന് തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഈ ഡിഫൻസ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇത് വലിയൊരു സംഭവമാണ് ഇന്ത്യ ചെയ്തത്, അതായത് വലിയൊരു ന്യൂക്ലിയർ ബോംബിടുന്നതിന് തുല്യമാണ്, അത് പാകിസ്ഥാനിൽ ഒരു ന്യൂക്ലിയർ ബോംബിടുന്നതിന് തുല്യമാണ് ഇന്ത്യ ചെയ്ത ആ കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ ജി ഡി പിയുടെ വലിയൊരു സാധനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ പഞ്ചാബ് സിന്ധ് പ്രവിശ്യയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇത്രയും കാലമായിട്ടും ഒരു തരത്തിലും വിചാരിച്ചില്ല, അതായത് എത്ര തീവ്രവാദി അറ്റാക്ക് നടന്നു കഴിഞ്ഞാലും ഇന്ത്യ ഇതുവരെ ഭരിച്ചിരുന്ന ഗവൺമെൻറ്റൊന്നും ഈ കരാറിൽ ടച്ച് ചെയ്തിരുന്നില്ല. അപ്പോൾ പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, അതായത് ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് ഇന്ത്യ ഈ കരാറങ്ങ് റദ്ദ് ചെയ്യുന്നു. അവർ ഇത് ചരിത്രത്തിൽ ആദ്യമാണ്. അപ്പോൾ ശരിക്കും പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഷെഹബാസ് ഷെരീഫിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പി ഒ കെ എങ്ങനെയെങ്കിലും ഇന്ത്യക്ക് കൊടുത്തിട്ട് മോദിയുടെ കാല് പിടിച്ചിട്ട് വെള്ളം, അതായത് ഈ കരാർ വീണ്ടും പുനരാരംഭിക്കണം, വീണ്ടും പഞ്ചാബ് സിന്ധ് പ്രദേശ പ്രവിശ്യയിലേക്ക് വെള്ളം കൊണ്ടുവരണം, ഇല്ലെങ്കിൽ എന്താ പറയണ്ടത്, അവിടെ പട്ടിണി മരണം ഉണ്ടാവും, ഈ സർക്കാർ അവിടെ നിലനിൽക്കില്ല എന്നില്ല ശരിക്കും നല്ല ബോധ്യമുണ്ട് ഈ ഷെരീഫിന്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് കാത്തിരിക്കാം. അതായത് ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലെ മറുപടി കൊടുത്തതിന് ഡബിൾ ഇമ്പാക്റ്റാണ് ഈ നദീജല കരാർ റദ്ദ് ചെയ്തത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ പി ഒക്കുമായുള്ള ചർച്ചകൾ എന്തായാലും ഉയർന്നു വരും. നമുക്കതിനായി കാത്തിരിക്കാം. പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാകട്ടെ. അമിത്ഷാ പറഞ്ഞ മാതിരി ഒരു തുള്ളി ചോര ചീന്താതെ നമ്മുടെ ഭാഗമാകട്ടെ. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.